നമ്മളെങ്ങടെ പോണ് സാധനങ്ങൾ മേടിക്കാൻ?
ലുലു, വലിയ ലുലു, ബിഗ് ലുലു.
യെസ്,
ആ, അത് വളരെ
അതാ നിനക്ക് മേടിച്ചരാ. ആദ്യം നോക്ക്. തിരിയേ, തിരിഞ്ഞ
ഇത് നോക്ക്.
അത് നോക്കാൻ പറ്റില്ല. ഞങ്ങളിന്ന് തനുക്കുട്ടിയുടെ back to school video, back to school shopping vlog ചെയ്യാണ് ഗൈസ്.
വേഗം
തനുക്കുട്ടിക്ക് ഇന്ന് ബാഗ് മേടിക്കണം. ഇവിടെ കൊട വേണ്ട, പിന്നെ ഇവിടെ കയറണല്ലേ.
കുട വേണ്ട, പിന്നെ മഴ മഴ വരുമ്പോ നടന്നു പോണ്ടേ?
ഏയ് മഴയൊന്നും വരില്ല ഇവിടെ. വരുമോ? വരൂല, ഇടയ്ക്ക് വരും.
ആ, എനിക്ക് വരാം.
ഉം അതെ അതെ, ഇപ്പൊ അത്യാവശ്യം ആദ്യ ദിവസത്തേക്ക് പോവാനുള്ള സാധനങ്ങൾ മേടിക്കാം.
ഒരു ദിവസം പോട്ടെ, ലിസ്റ്റ് വരും. നാളെ തന്നെ വിളിക്കാൻ ഓർമ്മിച്ചോളാം.
ലാസ്റ്റ് അതെ, സ്കൂളിൽ പോയെന്ന്
ആ ഫസ്റ്റ് നമ്മൾ മെയിനായിട്ട് bag, snacks box, lunch box.
ഞാൻ
ആ സിദ്ധുവിനുണ്ട്, സിദ്ധുവിനുണ്ട്.
ബദാം ഈത്തപ്പഴം ഇഷ്ടമാണ്.
ഉം ഹെൽത്തി ഫുഡ് കൊണ്ടുപോകുള്ളോ? ഓക്കെ.
അതൊക്കെ ഒരു
ഉം ഒരിടയ്ക്ക് ഒരു അൺഹെൽത്തി ഫുഡും കൊണ്ടുപോകാല്ലേ?
ഇടയ്ക്ക് ഒരു ഹെൽത്തി ഫുഡ് അല്ലാത്ത ഒരു സ്നാക്സ് കൊണ്ടുപോകും.
ഓക്കെ. സിദ്ധുക്കുട്ടനുണ്ട് ഇവിടെ ഗായ്സ്. സിദ്ധുക്കുട്ടൻ എന്തിട്ട് മേടിക്കണ്ട്? ഏയ് സിദ്ധുവിന് എന്തിട്ട് മേടിക്കണ്ട്?
ലീഡ്
ലേസാ. ഓക്കെ ഗൈസ്, ഞങ്ങൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെങ്ങടെ പോണ് സാധനങ്ങൾ മേടിക്കാൻ?
ലുലു, വലിയ ലുലു, വലിയ ലുലു.
യെസ്, ആ വലിയ ലുലുലു പോവാണ്.
ആ അപ്പുറത്ത് പോലെ ഇംഗ്ലീഷ്
വാവ്, നല്ല ലൈറ്റ് അടിക്കുന്നുണ്ട് ഇവിടെ നിന്ന്, സൺലൈറ്റ്. നല്ല രസമുണ്ട് തന്നെ. Wow super. ഏയ് കുറച്ച് ആക്ഷൻ കൂടി, ആക്ഷൻ കൂടി.
അതെ, അങ്ങോട്ട് നോക്കുമ്പോളേ ഇങ്ങനെ കണ്ണടക്കുന്ന ഒരു നല്ല രസമുണ്ടോ?
ഓക്കെ. ആ എന്താ ഒരു ഫോട്ടോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസ് ഒക്കെ എടുത്തു. നല്ല ലൈറ്റ് വരുന്നുണ്ടായിരുന്നു.
നമ്മൾ രണ്ടുപേർക്ക് നമ്മുടെ ഫോണിലെടുക്കാം.
ഓക്കെ. ഏയ് തനുവിന്റെ ഫോൺ ഇപ്പൊ എടുക്കണ്ട, ആ ഫോൺ ഇപ്പൊ എടുക്കണ്ട. സിദ്ധു, സിദ്ധു ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. ചോരയാ.
നമുക്കൊരു ഒരുമിച്ച് ഫോട്ടോ എടുക്കാം.
അങ്ങനെ ഇപ്പോൾ ഞങ്ങൾ ലുലുവിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സിദ്ധുക്കുട്ടനാണെങ്കിൽ ഇവിടെ എത്തിയപ്പോഴേക്കും ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനെ സ്റ്റോളറിലിരുത്തി ഞങ്ങൾ നേരെ ലുലുവിൻ്റെ ഉള്ളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ തനുക്കുട്ടിയുടെ തല ദേ സൈഡിലേക്ക് ഒന്ന് തിരിഞ്ഞു കേട്ടോ. വേറെ ഒന്നുമല്ല, അവിടെ ദേ നല്ല പോപ്കോൺ ഉണ്ടായിരുന്നു, നല്ല മണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തിരിച്ച് വരുമ്പോൾ ഒക്കെ വാങ്ങിക്കാമെന്ന് പറഞ്ഞ് മെയിനായിട്ട് ബാഗാണല്ലോ വാങ്ങിക്കേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഇതേ ലുലുവിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നോക്കുമ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. കാരണം പിറ്റേ ദിവസം സ്കൂൾ തുറക്കുകയാണ്, അതുകൊണ്ട് തന്നെ ഇന്ന് നല്ല തിരക്കുണ്ടായിരുന്നു, എല്ലാ ഭാഗത്തും തിരക്കുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ മെയിൻ സ്ഥലമായിട്ടുള്ളത് ഈ ബാഗിൻ്റെ സെക്ഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ എത്തിയപ്പോഴേക്കും ഒരുപാട് ബാഗൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ തലേ ദിവസം ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേര് വന്നിട്ടുണ്ട് വാങ്ങിക്കാനായിട്ട്. നമുക്ക് ശരിക്കും അങ്ങോട്ട് നോക്കിയെടുക്കാനായിട്ട് പറ്റുന്നില്ല, ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ പിന്നെ എല്ലാവരും നോക്കിയും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇട്ടിട്ട് ആകെ ഇങ്ങനെ ഫുള്ളിങ്ങനെ കൂട്ടിയിട്ടേക്കണ പോലെയായിരുന്നു കേട്ടോ ബാഗ് ഉണ്ടായിരുന്നത്. കുറേ ബാഗ് ഉണ്ടായിരുന്നു, പക്ഷെ നമ്മളതിനിങ്ങനെ നോക്കി നോക്കി എടുക്കണമായിരുന്നു കേട്ടോ. പിന്നെ ചിലത് നോക്കുമ്പോൾ ഭയങ്കര വലുപ്പം തോന്നിയിരുന്നു, പിന്നെ ചിലത് തനുവിന് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെയൊക്കെ നോക്കി ഞങ്ങൾ ഏകദേശം ഒരു ബാഗ് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഇതേ ലഞ്ച് ബോക്സിൻ്റെ അവിടെ എത്തിയപ്പോഴേക്കും ഇതേ പകുതി സാധനങ്ങളും ആകെ തിരിഞ്ഞു മറിഞ്ഞിട്ടാണ് കിടക്കുന്നുണ്ടായിരുന്നത്. കാരണം എല്ലാവരും എടുത്ത് നോക്കിയിട്ട് അത്രയും തിരക്കായിരുന്നു. എല്ലാവരും സ്കൂളിൽ പോണേൻ്റെ ആ ഒരു തിരക്കിൽ എല്ലാവരും വന്ന് പർച്ചേസ് ചെയ്യായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ എങ്ങനെയൊക്കെയോ അതിൽ നിന്ന് കുഴപ്പമില്ലാത്തതൊക്കെ നോക്കി വെച്ചു. അപ്പോഴേക്കും നമ്മുടെ കുട്ടീസാണെങ്കിൽ ഇവിടെ ടോയ്സിനൊക്കെ കണ്ടപ്പോഴേക്കും ഈ ഒരു ഭാഗത്തേക്ക് വന്നു കേട്ടോ. പിന്നെ നോക്കാനും പറ്റുന്നില്ല, ഇവിടെ നിന്ന് അങ്ങോട്ട് വിളിച്ചിട്ട് വരുന്നേ ഉണ്ടായിരുന്നില്ല. സിദ്ധു ആണെങ്കിൽ കാറൊക്കെ വേണമെന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുകയായിരുന്നു. പിന്നെ സിദ്ധുവിനൊരു ഇത്തിരി കുറച്ച് വലിയ വണ്ടി മേടിക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അതും നോക്കി, പക്ഷെ ഒന്നും അങ്ങോട്ട് നോക്കിയെടുക്കാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം അത്രയും തിരക്കുണ്ടായിരുന്നു. നമുക്കൊരാളെ കിട്ടി അതൊന്നും ചോദിച്ച് മനസ്സിലാക്കി എടുക്കാൻ വരെ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഇപ്പോൾ ഒരു കാര്യം മനസ്സിലായി, കാരണം സ്കൂളിൽ പോകണതിൻ്റെ തലേദിവസം ഒരിക്കലും പർച്ചേസിങ്ങിന് ഇറങ്ങരുത്. നമുക്കിവിടെ വന്നിട്ട് ആദ്യത്തെ അനുഭവമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാ സാധനങ്ങളും വാങ്ങിക്കാം എന്നുള്ളൊരു ഇതിലാണ് വന്നത്. പക്ഷേ നമുക്ക് വിചാരിച്ച പോലെ എല്ലാ സാധനങ്ങളും എടുക്കാനായിട്ട് പറ്റിയില്ല തിരക്ക് കാരണം. അങ്ങനെ ഞങ്ങൾ അത്യാവശ്യം വേണ്ട ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ അവിടെ നിന്ന് വാങ്ങി. പിന്നെ തനുവിനാണെങ്കിൽ ബുധനാഴ്ചയാണ് ക്ലാസ് തുടങ്ങുന്നത്. അപ്പോൾ രണ്ട് ദിവസം കൂടി ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് പിന്നെ നമുക്ക് പിറ്റേ ദിവസം നോക്കിയിട്ട് വാങ്ങിക്കാമെന്ന് വെച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇറങ്ങുന്ന നേരം തനുവിന് പോപ്കോൺ വാങ്ങാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അങ്ങനെ ഇതേ ഒരു ചെറിയ പാക്ക് പോപ്കോണും വാങ്ങി തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ എല്ലാ സാധനങ്ങളും ഞങ്ങൾ വാങ്ങിയിട്ടില്ല. എല്ലാ സാധനങ്ങളും വാങ്ങിയിട്ട് എന്തൊക്കെയാണ് വാങ്ങിച്ചതെന്ന് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ.